നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ N R E G workers union Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. N R E G workers union Manjeri area committee secretary N T Surendran ഉദ്ഘാടനം ചെയ്തു.
മാസം നിരവധിയായില്ലേ? മാസം നിരവധിയായില്ലേ? കൂലി എവിടെ? മറുപടി പറയൂ. കൂലി എവിടെ? മറുപടി പറയൂ. നരേന്ദ്രമോദി, പണിയെടുത്ത കൂലി തരൂ, കൂലി തരൂ, കൂലി തരൂ. മാസം നിരവധിയായില്ലേ? കൂലി എവിടെ? മറുപടി പറയൂ. കേന്ദ്ര ബജറ്റിൽ വിഹിതം കുറച്ച്, തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് കേന്ദ്രം വാഴും ഭരണക്കാർ.
കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തെ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് എല്ലാ രീതിയിലും പകപോക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തൊഴിലുറപ്പ് രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും കേന്ദ്ര ഗവൺമെന്റിന് പകപോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെ ശക്തിയുക്തം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ജനങ്ങൾക്കിടയിൽ നിന്ന് നിന്നുകൊണ്ട്, അതിശക്തമായ സാമ്പത്തിക വിദഗ്ധരായ മന്ത്രിമാർ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്നായി കേരളത്തിന്റെ ഭരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ത്യ രാജ്യത്തിന് മാതൃകയായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കൂലിക്കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, Geo tag N M M S എടുത്തു കളയുക, തൊഴിൽ സമയം നാലു മണിയാക്കുക, തൊഴിലിടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുക, തൊഴിൽ ദിനം ഇരുന്നൂറും കൂലി അറുന്നൂറും രൂപയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് N R E G workers union Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗൺ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. N R E G workers union Pandikkad panchayat committee president Subaida അധ്യക്ഷത വഹിച്ചു. ശങ്കരൻ കൊരമ്പയിൽ, ഹരിദാസൻ മാസ്റ്റർ, രാംദാസ് മാസ്റ്റർ, ജാഫർ അല്ലപ്ര, മോഹൻദാസ് പുക്കൂത്ത്, മുൻഷാദ്, കൃഷ്ണജ വളരാട്, വിജയകുമാരി, ബിന്ദുമോൾ എന്നിവർ സംസാരിച്ചു.